ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു pothichor തയ്യാറാക്കുന്ന ഒരു ചെറിയൊരു വ്ളോഗാണ്. എല്ലാവർക്കും pothichor ഇഷ്ടമായിരിക്കും. pothichor ഇഷ്ടമില്ലാത്ത ആരും അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് pothichor. നമ്മളിപ്പോൾ സ്കൂളിലേക്കെല്ലാം കൊണ്ടുപോയി ഒരു ഇതാണ് ഓർമ്മ വന്നത് pothichor തയ്യാറാക്കുമ്പോൾ. നമ്മൾ സ്കൂളിൽ നിന്ന് ക്യാൻറ്റീനിലെല്ലാം ഏകദേശം ഇതേപോലെ കെട്ടിയിട്ടല്ലേ ചോറ് വാങ്ങുമ്പോൾ തരത്ത്. അപ്പോൾ നമുക്കിന്ന് കറിയിൽ പച്ചക്കറികളാന്ന് പറഞ്ഞാൽ ഞാൻ പക്ഷേ നമുക്കൊന്ന് pothichor തയ്യാറാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു ചെറിയൊരു വ്ളോഗാണ്.
വേഗം തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ കുറച്ച് പരിപ്പെടുത്തിട്ട് കുക്കറിൽ വേവിക്കാനിടുന്നുണ്ട് കേട്ടോ. നമുക്ക് സാമ്പാർ വെക്കാൻ, സാമ്പാറെന്നല്ല, കുറച്ച് കുറച്ച് പച്ചക്കറികളില്ല, സാമ്പാറിന് എല്ലാ കഷ്ണങ്ങളും ഇല്ല. ഒരു രണ്ട് മൂന്ന് പച്ചക്കറികൾ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. ഒരു ഒഴിച്ച് കറി, ക്യാരറ്റും ഉരുളക്കിഴങ്ങും അതുപോലെ പച്ചക്കായും ബീൻസും ഇത്രയേ ഉള്ളൂ. പിന്നെ ഉള്ളിയും തക്കാളിയെല്ലാം ചേർത്തിട്ട് ഒരു പച്ചക്കറി കറി എന്ന് പറയാം, സാമ്പാറിനൊന്നും പറയാൻ കഴിയില്ല. ഒരു ചോറിന് കൂട്ടാനുള്ള ഒരു ഒഴിച്ചു കറി അതാ തയ്യാറാക്കുന്നത്. നമുക്ക് പച്ചക്കറിയെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് തൊലയിലും കാലും കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുങ്ങനെ അരിഞ്ഞ് വെക്കാം. എന്നിട്ട് നമ്മളെ പരിപ്പുണ്ടല്ലോ, അത് വെന്തോ നോക്കിയിട്ട് നമ്മൾ ഈ പച്ചക്കറിയെല്ലാം കുക്കറിലിട്ടിട്ട് ഒന്ന് രണ്ട് വിസിലടിച്ചാൽ മതി. കാരണം അധികം വേവുള്ള പച്ചക്കറികളൊന്നും അല്ലല്ലോ. രണ്ട് വിസിലടിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. വേവിക്കുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് പച്ചക്കറി വേവിക്കുന്നത്. നമുക്കിത് രണ്ട് വിസിലടിച്ച് വേവിച്ചെടുക്കാം. പിന്നെ പച്ചക്കറി വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കടുകും അതുപോലെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മളെ ചോറിനുള്ള കറി റെഡിയായി. ഇനി നമുക്ക് chamanthi ആക്കണം. മാങ്ങ chamanthi ആക്കുന്നത്. അതിനു വേണ്ടി നമുക്ക് തേങ്ങ ചിരണ്ടിയെടുക്കാം. chamanthi ആക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു പച്ചടി ആക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം വേണ്ടിയുള്ള തേങ്ങയാണ് ചിരണ്ടുന്നത്. ഒരു തേങ്ങ എടുത്തിട്ട് നമുക്ക് ഫുള്ളായിട്ടും ചിരണ്ടിയെടുക്കാം. തേങ്ങ ചിരണ്ടി കഴിഞ്ഞാൽ നമുക്ക് കക്കിരി ഒന്ന് ഒരു കക്കിരി എടുത്തിട്ട് തൊലി കളഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കാം. പച്ചടി തയ്യാറാക്കാൻ വേണ്ടി ഇനി ഒരു ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു അരക്കപ്പോളം തേങ്ങയും അതുപോലെ രണ്ടല്ലി വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും, പച്ചമുളക് നമ്മൾ എരിവിനനുസരിച്ച് കൂട്ടി കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് പച്ചമുളകും ഒരു കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് ചേർക്കാം.
ഇതൊന്ന് പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ചിരണ്ടി വെച്ച കക്കിരി ഉണ്ടല്ലോ, അതും കൂടി ചേർത്തെടുത്ത് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കടു മറ്റേ വറ്റൽമുളകും കറിവേപ്പിലയും കാച്ചി കൂട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഇതിങ്ങനെയും കഴിക്കാം. ഇത് ചേർത്ത് കൊടുത്തിട്ട് അത് അവിടെ വെക്കാം. അപ്പോൾ നമ്മുടെ പച്ചടിയും തയ്യാറായി. ഇനി pothichorിനുള്ള അടുത്ത ഐറ്റംസ് എന്ന് പറയുന്നത് chamanthi യാണ് തയ്യാറാക്കുന്നത്. നമുക്കതെങ്ങനെയാണ് chamanthi തയ്യാറാക്കുന്ന നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് ഒരു അരക്കപ്പോളം തേങ്ങ എടുത്തിട്ട് ഒന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. ഒന്നൊരു ചെറുങ്ങനെ ഒരു ചൂട് കയറ്റിയെടുക്കാം. നല്ലോണം വറുത്തെടുക്കണ്ട, ഒരു ചെറിയൊരു ചൂട്.
Mango chamnthi തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഒരു പച്ചമാങ്ങ എടുത്തിട്ട് നമുക്ക് തൊലിയെല്ലാം കളഞ്ഞിട്ട് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ചെറുതായി അരിഞ്ഞിട്ടെടുക്കാം.
എന്നിട്ട് അതിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ച തേങ്ങയും മുളകും ഉണ്ടല്ലോ, അതും കൂടി ചേർത്തെടുത്ത് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ആ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തെടുക്കണം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തെടുത്ത് ഇത് നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പം അങ്ങനെ നമ്മളെ chamanthi യും തയ്യാറായി. ഇനി പിന്നെ ഒരു വറവും കൂടി തയ്യാറാക്കുന്നുണ്ട്. ബീട്രൂട്ട് വറവാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ബീട്രൂട്ട് ഒരു ബീട്രൂട്ടാണ് എടുത്ത് തയ്യാറാക്കുന്നത്. അത് നമുക്ക് തൊലി കളഞ്ഞിട്ട് ചെറുതായ രീതിയിൽ അരിഞ്ഞെടുക്കാം. ഇനി ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് ഇതേപോലെ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കടുകും കറിവേപ്പിലയിലിട്ട് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചിരണ്ടി വെച്ച ബീട്രൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ടിലേക്ക് പച്ചമുളകും അതുപോലെ ഒരു പകുതി ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇത് വറുത്തെടുക്കാം. ബീട്രൂട്ട് ഏകദേശം വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളെ ബീട്രൂട്ട് വറവും ഇവിടെ റെഡിയായി. ഇനി നമുക്ക് നമ്മളെ pothichor പൊതിയാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്. വാഴയിലയുടെ നടുക്കായിട്ട് നമുക്ക് ചോറ് വെച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യമുള്ള ചോറ് വെച്ചെടുത്തിട്ട് ഒന്നിത് നമ്മൾ മടക്കുന്ന പോലെ ഒന്ന് ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് ഒന്ന് സെറ്റാക്കി എടുക്കാം. അതിനുശേഷം നമ്മൾ നടുക്കായിട്ട് ചോറിൻ്റെ നടുക്കായിട്ട് നമ്മൾ കറി ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കാം. അത് കൊടുക്കുമ്പോൾ നമ്മൾ കറി നല്ലോണം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, നീര് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ചോറിൻ്റെ ഇങ്ങനെ ഒലിച്ച് താവും. അതുകൊണ്ട് നമുക്ക് കഷ്ണങ്ങളെല്ലാം വെച്ച് കൊടുക്കാം. നീര് കുറച്ചിട്ട് കഷ്ണങ്ങളൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ പച്ചടി ഒരു സൈഡിലായിട്ട് പച്ചടി വെച്ച് കൊടുക്കാം.
അതുപോലെ തന്നെ ഒരു സൈഡിൽ ബീട്രൂട്ട് വറവ്, ഒരു സൈഡിൽ chamanthi, പിന്നെ മാങ്ങച്ചാറും കൂടിയുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പൊതിഞ്ഞെടുക്കാം. നമ്മൾ പൊതിച്ചോറാക്കുമ്പോൾ ഏകദേശം ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഒന്ന് പൊതിച്ചോറാക്കി വെക്കണം. അപ്പോഴാണ് നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക കഴിക്കാൻ. വാഴൻ്റെ ഇലയിൽ പൊതിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പാത്രത്തിൽ നല്ലൊരു ഫിറ്റാക്കിയിട്ട് പൊതിഞ്ഞ് വെക്കാം. ഞാനിങ്ങനെ മൂന്ന് പൊതിച്ചോറാണ് തയ്യാറാക്കിയത്. എവിടെ കൊണ്ടുപോകാനൊന്നല്ല കേട്ടോ, നമുക്ക് ഇവിടെ തന്നെ കഴിക്കാൻ, ഉച്ചക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ആക്കിയതാണ്. പച്ചക്കറിയെല്ലാം കണ്ടുകൊണ്ട് ഒന്ന് പൊതിച്ചോറാക്കാലോ എന്ന് വിചാരിച്ചിട്ട് തയ്യാറാക്കിയതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ പപ്പടം കൂടി പൊരിക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് തന്നെയല്ലേ കഴിക്കുന്നത്, അപ്പോൾ കഴിക്കാനായ സമയത്ത് പപ്പടം കൂടി പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് പപ്പടം കൂടി പൊരിച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ pothichor ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് തുറന്നു നോക്കാം. നമുക്ക് ഭക്ഷണം കഴിക്കാൻ ടൈമായിട്ടുണ്ട്. അപ്പം നമുക്കിത് ഭക്ഷണം കഴിക്കാം. ഞാനിതിലേക്ക് ഒരു പപ്പടം കൂടി പൊരിച്ച് വെക്കുന്നുണ്ട്. പൊതിച്ചോറിൽ ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള സാധനമെല്ലാം വെക്കാം കേട്ടോ. ഞാൻ ഈ നാല് വിഭവമേ ആക്കിയിട്ടുള്ളൂ. ഇതിലേക്ക് മുട്ട ഓംലേറ്റെല്ലാം വെക്കുന്നവരുണ്ട്. പിന്നെ എനിക്കെന്താ ചോറിൻ്റെ കൂടെ കഴിക്കാൻ മുട്ട അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് മുട്ട ആക്കേണ്ടുന്നത്. ഇത് പപ്പടെല്ലാം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ pothichor ഇവിടെ റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക, ഷെയറും ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.
അപ്പോൾ ഞാൻ കഴിച്ചിട്ട് വരാം കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം.